കാൽപന്ത് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ലയണൽ മെസ്സി തന്റെ യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ ക്ലബായ ഇന്റർ മിയാമിയിലേക്ക് കൂടുമാറിയത്. ഖത്തർ വേൾഡ് കപ്പ് നേടിക്കൊണ്ട് ഏറ്റവും മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന ലയണൽ മെസ്സി തനിക്കിനിയും യൂറോപ്പിന്റെ ടോപ്പ് ഫൈവ് ലീഗിൽ കളിക്കാനുള്ള ബാല്യമുണ്ടായിരുന്നിട്ടും അതെല്ലാം വേണ്ടെന്ന് വെച്ച് ഇന്റർ മിയാമിയിലേക്ക് കൂടുമാറിയത് ഫുട്ബോൾ ലോകം ഞെട്ടലോടെയാണ് നോക്കിക്കണ്ടത്. ഇപ്പോഴിതാ ഇന്റർ മിയാമിയുടെ ഓണർമാരിൽ ഒരാളായ ജോർജ് മാസ് ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തെ ഇന്റർ മിയാമിയിലേക്ക് കൊണ്ടുവന്നത് എങ്ങനെയാണെന്ന് ഫുട്ബോൾ ലോകത്തോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതിങ്ങനെ: ലയണൽ മെസ്സി ഇന്റർ മിയാമിയുടെ ഭാഗമാക്കുക എന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങളെടുത്ത തീരുമാനമായിരുന്നു. അതിനായി ഞങ്ങൾ മൂന്ന് വർഷക്കാലയളവ് തുടർച്ചയായി ഇതിനുവേണ്ടി പരിശ്രമിച്ചു. ഒരു വർഷക്കാലം ഇതിനുവേണ്ടി മാത്രമായി ഞങ്ങൾ ചെലവിട്ടിരുന്നു. കൂടാതെ ഖത്തറിൽ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് ഒരു മാസത്തോളമാണ് ഞാനവിടെ ചെലവിട്ടത്. ARGENTINA-യുടെ എല്ലാ മത്സരങ്ങളും ഞാൻ കണ്ടിരുന്നു. ലയണൽ മെസ്സിയുമായും ലയണൽ മെസ്സിയുടെ പിതാവുമായും ഒരുപാട് തവണ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ബാഴ്സലോണയിൽ വെച്ചും മിയാമിയിൽ വെച്ചും ദോഹയിൽ വെച്ചും ഖത്തറിൽ വെച്ചുമെല്ലാം ഞങ്ങൾ മെസ്സിയുമായി കൂടിക്കാഴ്ച നടത്തി. ലയണൽ മെസ്സി ഇന്റർ മിയാമിയിലേക്ക് വന്നതോടുകൂടി ലോകത്തിലെ ഏറ്റവും മികച്ച ലീഗുകളിലൊന്നായി മാറാൻ അമേരിക്കൻ ലീഗിന് സാധിക്കും. ലയണൽ മെസ്സിയുടെ കൂടെ ബുസ്കിറ്റസിനെ കൊണ്ടുവരാനും ഞങ്ങൾ ഒരുപാട് പരിശ്രമിച്ചിരുന്നു. ഒരു വർഷക്കാലമാണ് ബുസ്കിറ്റസുമായി ഞങ്ങൾ സംഭാഷണം നടത്തിയത്. അൻപത് മുതൽ അറുപത് മില്യൺ തുക വരെയായിരിക്കും ഒരു വർഷം ലയണൽ മെസ്സിക്ക് ഇന്റർ മിയാമിയിൽ സാലറിയായി ലഭിക്കുക. കൂടാതെ ലയണൽ മെസ്സി ഇന്റർ മിയാമിയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അദ്ദേഹത്തിന് ഇന്റർ മിയാമി എന്ന ക്ലബിന്റെ ഒരു ഓഹരിയും ഉണ്ടാകും.